Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാർ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിക്കും. വിവാദത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട UDFും BJPയും രംഗത്ത് വന്ന സാഹചര്യത്തിൽ വിശദമായ അന്വേഷണം പ്രഖ്യാപിക്കാതെ ശരിയാവില്ലെന്ന് മനസ്സിലാക്കിയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്. Sabarimala യിലെ സ്വർണം പൂശിയ പാളിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ഹൈക്കോടതിയോട് ആവശ്യപ്പെടാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും തീരുമാനിച്ചിട്ടുണ്ട്. അയ്യപ്പ സംഗമത്തിൽ മേൽക്കൈ നേടാനായെന്ന ആത്മവിശ്വാസത്തിൽ നിന്ന് സർക്കാരിനും ദേവസ്വം ബോർഡിനും കനത്ത പ്രഹരം ഏൽപ്പിച്ചുകൊണ്ടാണ് സ്വർണ്ണപ്പാളി വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. ബോർഡുമായും സർക്കാരുമായും ഏറെ അടുപ്പം പുലർത്തുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി കേന്ദ്ര ബിന്ദുവായ വിവാദത്തിൽ ആരെയും കുറ്റപ്പെടുത്താൻ കഴിയാത്ത പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. അയ്യപ്പന്റെ അമൂല്യ സ്വത്തുക്കൾ കട്ടുകൊണ്ടുപോകുന്നവരെന്ന ദുഷ്പേരാണ് സർക്കാരിനും ദേവസ്വം ബോർഡിനും മേൽ വന്നു പതിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വിശ്വാസി ലക്ഷങ്ങൾക്കിടയിലും പൊതുസമൂഹത്തിലും വലിയ ആക്ഷേപങ്ങളാണ് നിലവിലുള്ളത്. സംശയത്തിന്റെ പുകമറയിൽ അകപ്പെട്ട സർക്കാരിനും ദേവസ്വം ബോർഡിനും അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള ഉപായമാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം. സമഗ്രമായ അന്വേഷണം നടത്തി സംഭവിച്ചതെന്താണെന്ന് ജനസമക്ഷം എത്തിച്ചില്ലെങ്കിൽ സർക്കാരിനെ കാത്തിരിക്കുന്നത് വലിയ രാഷ്ട്രീയ തിരിച്ചടിയായിരിക്കും. സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ കോടതി എന്ത് നിലപാടെടുക്കുമെന്നതാണ് ദേവസ്വം ബോർഡിന്റെ ആശങ്ക. ഇത് പ്രതിഫലിക്കുന്നതാണ് ദേവസ്വം ബോർഡിന്റെ പ്രതികരണം. വിജയ് മല്യ ശ്രീകോവിലിൽ സ്വർണം പൂശിയ 1998 മുതൽ ഇക്കാലം വരെ സ്വർണത്തിന്റെ തൂക്കത്തിലുണ്ടായ കുറവിനെക്കുറിച്ചും സ്പോൺസർ എന്ന പേരിൽ Sabarimala യെ ദുരുപയോഗം ചെയ്ത വ്യക്തികളെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയോട് ആവശ്യപ്പെടും. ഏത് അന്വേഷണമാണ് ഇക്കാര്യത്തിൽ വേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. Sabarimala എന്ന മഹത്തായ ക്ഷേത്രത്തിന്റെ വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽക്കാനോ കളങ്കം വരാനോ പാടില്ല. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെടുന്നതെന്നാണ് ദേവസ്വം ബോർഡ് പത്രക്കുറിപ്പിൽ പറഞ്ഞത്. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ അതിന്റെ പേരിൽ വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും Sabarimala ക്ഷേത്രത്തിന്റെ പരിപാവനതയെയും ആക്രമിക്കുന്നത് കേവല സങ്കുചിത രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ മാത്രമാണെന്ന് Thiruvithamkoor Devaswom Board president PS Prashant, അംഗങ്ങളായ A Ajikumar, PD Santhosh Kumar എന്നിവർ പത്രക്കുറിപ്പിൽ കുറ്റപ്പെടുത്തി. സ്വർണ്ണപ്പാളി വിവാദത്തിലെ നായകനും ആരോപണ വിധേയനുമായ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ദേവസ്വം വിജിലൻസ് മൊഴിയെടുത്തു. 4 മണിക്കൂറോളമാണ് ദേവസ്വം വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തത്. അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുമെന്നാണ് പോറ്റിയുടെ പ്രതികരണം. വിജിലൻസ് അന്വേഷണ സംഘത്തിന്റെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകിയെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നലെ വൈകിട്ട് 3:30-യോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നന്ദൻകോടെ ദേവസ്വം ആസ്ഥാനത്ത് വിജിലൻസ് അന്വേഷണ സംഘത്തിന് മുൻപിൽ മൊഴി നൽകുന്നതിന് ഹാജരായത്. SP സുനിൽകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു മൊഴിയെടുപ്പ്. എല്ലാ കാര്യങ്ങൾക്കും മറുപടി നൽകിയെന്നും എപ്പോൾ വിളിച്ചാലും സഹകരിക്കാൻ തയ്യാറാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തെ അറിയിച്ചു. മറ്റു കാര്യങ്ങളൊന്നും മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കാനില്ലെന്നും മൊഴിയെടുപ്പിന് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു.
ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദങ്ങൾ. Sabarimala യിൽ നിന്ന് സ്വർണം പൂശുന്നതിനായി ദേവസ്വം ബോർഡ് നൽകിയത് ചെമ്പുപാളികളാണെന്നതാണ് ഏറ്റവും പ്രധാനം. ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശിയിരുന്നതായുള്ള നിർണായകമായ മൊഴി വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്. ദ്വാരപാലക ശില്പത്തിൽ 1999-ൽ സ്വർണം പൊതിഞ്ഞെന്ന് വ്യക്തമാക്കുന്ന ദേവസ്വം രജിസ്റ്ററും മഹസറും ഹൈക്കോടതിയിലെത്തിയെന്നതിന്റെ രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ വരുമാനത്തെക്കുറിച്ചും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു.